മോളെ ഉറങ്ങിയില്ല, കിന്നാരമേ പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ ചിന്നക്കുട്ടി ഉറങ്ങിയ ഉണ്ണിമോളെ ഉറങ്ങിയില്ല. ചക്കരമോ ചുഞ്ചോരമോ ഒന്ന് കുറ്റം ചുക്ക കുറ്റം. നാ, നാ, നിന്നെ. ദാ. നമ്മുടെ ലൈവിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ചിന്നക്കുട്ടി ഉറങ്ങിയ ഉണ്ണിമോളെ ഉറങ്ങിയില്ല, കിന്നാരമേ പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ ഉണ്ണിക്കുട്ടി ഉറങ്ങിയ ഉണ്ണിമോളെ ഉറങ്ങിയില്ല, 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 ചിന്നമോളെ ഉറങ്ങിയ ഉണ്ണിമോളെ. ഡെക്സ ഇതൊക്കെ ഇതൊക്കെ കിന്നാരമേ പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ. അയ്യോ, നമ്മുടെ ചെക്ക പോയി. അടുക്ക് തരാം തരാം, അമ്മ തരാം. അവനിപ്പോ കയറ് കൊടുക്കണം. അവൻ അവന്റെ അകത്തേക്ക് പോയി. ഹലോ ഹലോ ഗൈസ്, നമുക്ക് നമ്മുടെ Dexa ബേബി അവിടെ കിടക്കണം. നമുക്ക് അവനെ ഒന്ന് ടോയ്ലറ്റിൽ കൊണ്ടായാലോ? Dexa ബേബി, നമുക്ക് പോണ്ടേ? നമുക്ക് പോവാ, നമുക്ക് അപ്പിടാൻ പോവാ ഉണ്ണി. കണ്ടോ, എന്റെ ഉണ്ണീനെ അത് പറഞ്ഞാലാണ് എന്റെ നനിക്ക് വാ. അപ്പം നമ്മുടെ ഉണ്ണീനെ നമുക്ക് കഴിക്കാം. ഉണ്ണി റെഡി ആയതുണ്ട് അവന്. അതേ ഒന്ന് അവന് പുറലോകം കാണാൻ കിട്ടുന്ന സമയമാണ്. എന്റെ ഉണ്ണിക്ക് ആ സന്തോഷമാണ് അല്ലേ പുന്ന? പോവാ പോവാ, കയറി വേണോ? ഹലോ, അപ്പം നമ്മളെ Dexa ബേബി ഉണ്ടോ? നമ്മൾ ടോയ്ലറ്റിലേക്ക് പോവാണ് അവനെ കൊണ്ടിട്ട്. അപ്പം നമ്മളെ റോഡൊക്കെ നന്നായിട്ട് കാണാലോ. അപ്പോൾ അതാണ് ഞാൻ ഫോണും കൂടി എടുത്ത് വീഡിയോ പിടിക്കുക. അപ്പം നമ്മുടെ റോഡ് നന്നായിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണാം. പണി മുഴുവൻ കഴിഞ്ഞില്ലേ, അപ്പോൾ കണ്ടാലോ. Dexa ബേബി പോവാ പോവാ, നടന്നു. നമുക്ക് ലൈറ്റ് എടുക്കാം.
അപ്പം നമ്മൾ ഇരുട്ടത്തിൽപ്പെട്ട കുറുക്കനായി. എൻ്റെ ഉണ്ണിക്ക് എന്ത് സന്തോഷം അറിയാം പുറത്തേക്ക് പോകാറിഞ്ഞാൽ. അവൻ അങ്ങനെ മാത്രം പുറത്തേക്ക് പോകും. എൻ്റെ ഉണ്ണി കിടക്കണുണ്ടോ? ഇവിടെ വാ, വാ, അവൻ്റെ അടുത്തേക്ക് പോകണ്ട, അവനവിടെ കിടന്നോട്ടോ. അവനെന്ന് ഞാൻ സിറ്റ് ഔട്ടിൽ മഴ ഇല്ലായിരുന്നു, അതുകൊണ്ട് സിറ്റ് ഔട്ടിലിട്ട്. അപ്പോൾ നമുക്ക് പോയാലോ? ചെരുപ്പ് ഇടാട്ടോ. നമ്മുടെ ഉണ്ണി അപ്പം അവിടെ ഒന്നും നമ്മൾ ഒരിക്കില്ല. കാണുന്നുണ്ടോ ഇവൻ്റെ പരിപാടികളൊക്കെ? ഇനി 108 പ്രാവശ്യം നമ്മുടെ അമ്പലം കണ്ടോ, അമ്പലത്തിൻ്റെ ഓഫീസ് കണ്ടോ, ഗുളികന് ഞാനൊരു കുട വെച്ച് കൊടുത്ത് കണ്ടോ, അവിടെ ഒരു കാക്ക നിൽക്കുന്ന കണ്ടോ, എണ്ണ കുടിക്കാ കാക്ക. കാക്കയ്ക്ക് ഇപ്പം എണ്ണ കുടിക്കാത്ത കുറവാണ്. നമ്മൾ മാത്തയും പ്ലാത്തയും ഒക്കെ കുഴിച്ചിട്ട് അവരൊക്കെ ഇതാ കാറ്റിന്, ഇവിടെ കാറ്റിന് പ്രളയം, നല്ല പ്രളയമായിരുന്നു, കാറ്റിൻ്റെ ഒരു പ്രളയം. നമ്മൾ റോഡ് കണ്ടത് നന്നാക്കിയാ കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കണത്. അപ്പം നമ്മുടെ സുന്ദരമാ റോഡ്, നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗം. ഈ വാഴ ഞാൻ കുഴിച്ചിട്ട് വാഴ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മളെ മണ്ണാരം കണ്ട അമ്പലത്തിൻ്റെ വഴിയെ പോകുന്നവർ നമുക്ക് മണ്ണാരത്തിൽ പൈസ കൊടുക്കാം. അപ്പോൾ ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്, സുന്ദര സുപ്രഭാതം. നമ്മുടെ അമ്പലത്തിൻ്റെ കവാടം കണ്ടോ, കാണുന്നുണ്ടോ? ഇതാട്ടാ. അപ്പം നമ്മൾ Dexa ബേബി ഈ ബോർഡിലൊക്കെ മൂത്രമൊഴിക്കാം. നമ്മളാ റോഡൊക്കെ നന്നായിരിക്കുകയാണ്. നമ്മളെങ്ങനെ പോയി കൊണ്ടൊക്കെ റോഡ് പണിക്കാരുണ്ട് കേട്ടോ. നമ്മുടെ സിയും ഡെക്സി പിന്നെ ടോയ്ലറ്റ് പോകുന്ന സ്ഥലമാണ്, വെള്ളത്തിലാണ്. നമ്മൾ Dexa ബേബി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. റോഡ് പണിക്കാരവിടെ ചോറ് കഴിക്കുന്നുണ്ട്. അവർ 10 മണിക്കും ചോറ് കഴിക്കും, ഉച്ചയ്ക്കും ചോറ് കഴിക്കും. അങ്ങനെയൊക്കെയാണ് അവരെ ചോറ് തീറ്റ. പിന്നെ നമ്മളെ നാടും വീടും മേടും തോടും പുഴകളും, തോടൊന്നുമല്ല കേട്ടോ, പറമ്പാണ്, അവിടെ വെള്ളം നിൽക്കുക. എൻ്റെ സിയുവാവയും Dexa ബേബി ടോയ്ലറ്റ് പോകുന്ന സ്ഥലം. ഇനി ഇവിടെ മാത്രം ഒരു കരണ്ട്, അവിടെ അവരെ കൊണ്ടുപോകാം. നമുക്ക് ഞാൻ അവിടെ ഇതാക്കൂല, നമുക്ക് പിന്നെ ഇവിടെ അപ്പിട്ടാ നമുക്ക് കോരിട്ടാളുണ്ട് വരും കേട്ടോ. അങ്ങോട്ട് ഇങ്ങോട്ട് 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 തന്നെ. ഹായ്, നമുക്ക് നല്ല സ്ഥലം. എൻ്റെ പൊന്നോണിക്ക് അതൊന്നും പറ്റില്ല, ഇവൻ്റെ ഒരു കുരുത്തക്കേടുണ്ടാകും. അപ്പം നമുക്ക് ഇവിടെ ഒന്നും അവന് സ്ഥലം പോരാ, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ റോഡ് പണിക്കാരാണ്, റോഡ് പണിക്കാർ നിൽക്കണുണ്ടോ, ചോറ് കഴിക്കണം അവർ. നമുക്ക് പോയാലോ? ഇവിടെ ഒന്നും അവന് ഇവിടെ നല്ല റോട്ടിലോ അപ്പിട്ടൊക്കെ. അപ്പം നോക്കാം, പുറം കണ്ടോ. ഇന്നലെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവൻ ഇവിടെ അപ്പിട്ട് ഞാൻ കോരി ആ പറമ്പിലേക്ക് കളഞ്ഞു.
മഴയത്ത് നടത്തിക്ക് ഞങ്ങള്.
ഓനെ അപ്പിടാൻ കൊണ്ടുവന്നതാണ്, അവനെ അപ്പിടാൻ കൊണ്ടുവന്ന.
അവിടെ ഉണ്ട് വീട്ടില്.
കണ്ടോ, ഇത് ഡെക്സന്റെ സ്വഭാവം കണ്ടില്ല നിങ്ങൾ? ഇതാണ് നമ്മുടെ ഡെക്സ ബേബിന്റെ സ്വഭാവം. റോട്ടുകാർ പണിക്ക് ഡ്രമ്മിൽ വെള്ളമാക്കി വെച്ചാട്ടോ. അപ്പം നമ്മളിങ്ങനെ നടന്നു, മഴയത്ത് നടത്തും. മഴയൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ അവർ. മഴയില്ല. നമ്മുടെ നാടൊക്കെ കണ്ടില്ലേ? നമ്മുടെ അമ്പലത്തിന്റെ കവാടൊക്കെ ഞാൻ നേരത്തെ കാണിച്ചത്. നമ്മുടെ കുഞ്ഞി വീട് കാണുന്നുണ്ടോ? നമ്മുടെ കളിവീട് പോലെയല്ലേ നമ്മളെ വീട് കാണാൻ? കളിവീടുറങ്ങിയല്ലോ കളിവാക്കു ചൊല്ലിയല്ലോ. ആ പാട്ടിന്റെ വരിക്കറിയില്ല ഗൈസ്. എന്നെ കൊണ്ടോട്ട് അവന്റെ അപ്പിടൽ നടന്നില്ല, അവന് പൊതിച്ച സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് റോഡ് പണി സ്റ്റോപ്പാണ്. നമ്മൾ അജിതേടത്തിന്റെ വീടാണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത ഗഡുവിൽ പാസ്സാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നല്ല ദൂരമുണ്ട്. അപ്പോൾ ബാക്കി പണി ഇതിന്റെ കൂടെ തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്തോ സംഭവം കൂടി റെഡി ആവാനുണ്ട് എന്നാണ് നമ്മുടെ രജനിയേടത്തി പറഞ്ഞത്. രജനിയേടത്തി ഈ വാർഡിന്റെ കൗൺസിലറാണ്. നമ്മുടെ സ്വന്തം രജനിയേച്ചി. നമ്മുടെ രജനിയേടത്തി ഇവിടെ ഇനി താമസിച്ച് അപ്പോൾ അവിടുന്ന് പോയി. നമ്മുടെ ചങ്ക് കേട്ടോ രജനിയേച്ചി. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പം കുറച്ച് വിട്ടെന്നുള്ളൂ, സ്നേഹമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഡെക്സ ബേബി കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇല്ല കേട്ടോ, റോട്ടിലൊന്നും ചെയ്യിക്കില്ല. പക്ഷെ അവന്റെ പറമ്പ് അവിടെ കഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പം നമ്മളെ നാടൊക്കെ കണ്ടില്ലേ? കഴിഞ്ഞ അവേ നമുക്ക് പോവാം. വാ, അവന്റെ കഴിഞ്ഞ് ഞാൻ അവനെ ഒരുപോലെ ഞാൻ കഴുകിക്കിട്ടോ. അവന്റെ കുപ്പായൊക്കെ പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവനെ കഴുകിച്ചിട്ടേ ഞാൻ വീട്ടിലേക്ക് കയറ്റുള്ളൂ. <laughs> നല്ല കഴുകിക്കും. മേല് കഴുകാന്ന് പറഞ്ഞാൽ പുറമൊന്നും കഴുകൂല. കുപ്പായം പൊന്തിച്ച് വെച്ചിരിക്കുന്നു. എന്നാലിങ്ങോട്ടൊക്കെ കഴുകി അങ്ങനെ അവനെ സുന്ദരനും സുമുഖനായിട്ട് നമ്മൾ കയറ്റുന്നതായിരിക്കും. എന്റെ സിയുവാവൻ നമ്മുടെ നാലുപുട്ട് വഴി കണ്ടോ? ഇതാ കണ്ടോ, നേരെ ആറ്റം വരെയുള്ളതാണ് ആ നാലുപുട്ട് വഴി. നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് അതിലേം വരാം, അതിലേം വരാം. നമ്മളെ പൊളിഞ്ഞ ഗേറ്റ് കണ്ടോ? ഈ ഗേറ്റൊക്കെ നമ്മളൊന്ന് നന്നാക്കോ, മതിലൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. പൈസ മണി മണി വേണ്ടേ, മണിയില്ല. അതുകൊണ്ടാണ് മക്കളൊക്കെ സെറ്റ് ചെയ്യുന്നതിന്റെ ഉള്ളിൽ ഒരുപാട് കഷ്ടങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ മോളെ കല്യാണം കഴിച്ച്, മോളെ ലണ്ടനിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ച്, അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഉണ്ണേറുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മോള് വർക്കൊക്കെ ചെയ്ത് അവളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സുന്ദരമായി അങ്ങനെ പോണ്. അങ്ങനെ രണ്ട് പൊന്മക്കളെ ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. മോള് സെറ്റിലായി, മോള് മാരീഡാണ്, മാരീഡ് കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മളെ ടൈമിലൊരു ചക്ക ഉണ്ടായത് കാണിച്ചിട്ട് കണ്ടട് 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 കണ്ടോ, കാണുന്നുണ്ടോ?
ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു കുഞ്ഞിക്കുരു കണ്ണവൾക്ക് തറ ഒന്നും ഉണ്ടായാലോ അല്ലേ? മതുണ്ണി വാ പോരും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ വേണ്ട, കാറ്റടിച്ച് കൊടും കാറ്റടിച്ച് കായലിൽ വിളക്കുമരം കണ്ണടച്ചെന്ന് പറഞ്ഞ മാതിരി കണ്ടോ നമ്മളെ പ്രാസം പൊട്ടും പൂക്കളൊക്കെ താന്ന് വീണെടുക്കാം. നമ്മളെ പ്രാസം പൊട്ട് കണ്ടോ? അപ്പോൾ ബായ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി ഭാഗം പൂരിപ്പിക്കുന്നതായിരിക്കും. ആ ഡെക്സ ബേബി കേൾക്കണ്ടേ? അയ്യോ, എൻ്റെ ഉണ്ണിക്ക് കേൾക്കാൻ വെള്ളമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയും ഉണ്ട് വെള്ളം. എൻ്റെ വേറെ ഒരു ഉണ്ണി നോക്കുന്നത് കണ്ടോ? നമ്മുടെ സുന്ദരമ്മ ചെയ്യോ ചെയ്യോ നമുക്ക്. അപ്പം നമ്മുടെ ഡെക്സ ബേബി, അപ്പം നമ്മുടെ ഡെക്സ ബേബി നീ ഇങ്ങനെ. വാ വാ വാ. പാസ്ബുക്കാ ഒരു ടാറ്റ പറഞ്ഞിട്ട് പോന്നേ.
ആ ടാറ്റ.